നമ്മൾ അതീവ സന്തോഷത്തോടു കൂടിയാണ് നവീകരിക്കപ്പെട്ട ഈ ദേവാലയത്തിൻ്റെ മദ്ബഹായിൽ ആയിരിക്കുന്നത്. മദ്ബഹ സ്വർഗത്തിൻ്റെ അടയാളമാണ്. ദൈവം ഇറങ്ങി വസിക്കുന്ന വീടാണ്. ദൈവത്തോട് നമുക്ക് വർത്തമാനം പറയാനുള്ള പ്രാർത്ഥന വഴി ഉള്ള അവസരമാണ്. അതിമനോഹരമായ രീതിയിൽ ഈ മദ്ബഹ ആരും പറയാതെയും വിശദീകരണം നൽകാതെയും ദൈവത്തിൻ്റെ വീടാണ് എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. തുടർച്ചയായ നവീകരണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട ഒരു ഇടവകയാണ് മരങ്ങോലി. എത്രയോ തവണ ഇവിടെ ഞാൻ തന്നെയും പുത്തൻ പ്രാർത്ഥനകളും വെഞ്ചരിപ്പുകളും സമ്മേളനങ്ങളും കൂടിവരവുകളുമായിട്ടെല്ലാം എത്തിയിരിക്കുന്നു വിശുദ്ധിക്ക് പുറമെ. അതിൻ്റെ അർത്ഥം ഇവിടെ കാലാകാലങ്ങളിൽ വലിയ നവീകരണങ്ങൾ ഉണ്ടായി. അതിന് ബഹുമാനപ്പെട്ട വികാരിച്ചന്മാരും കൈക്കാരന്മാരും സർവോപരി ഇടവക ജനങ്ങളും എല്ലാം നല്ലതുപോലെ പരിശ്രമിച്ചു, പ്രാർത്ഥിച്ചു, പങ്കുവെച്ചു എന്നതുകൊണ്ട് തന്നെയാണ്. നമ്മൾ വലിയ പള്ളിമുറി വൈദിക മന്ദിരം വെഞ്ചരിച്ച് ഈ ഇടവകയ്ക്ക് സമർപ്പിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയുള്ളൂ. അന്നും ബഹുമാനപ്പെട്ട വികാരിച്ചൻ്റെ മനസ്സിലുള്ള ചിന്ത തന്നെയായിരുന്നു ഈ ദേവാലയത്തിൻ്റെ മദ്ബഹ നല്ലതുപോലെ ഒന്ന് പുതുക്കി പണിയണം എന്ന്. ചെയ്തപ്പോൾ അത് അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ എല്ലാ അർത്ഥത്തിലും ചെയ്തു. നമ്മുടെ സഭയുടെ ഏറ്റവും വലിയ പ്രതീകമായ സ്ലീബ തിളങ്ങി ശോഭിച്ച് മദ്ബഹായിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അത് ഈശോയുടെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും രണ്ടാമത്തെ ആഗമനത്തിൻ്റെയും അടയാളമായിട്ടുള്ള വലിയൊരു പ്രബോധന ശാലയാണ്. ആ സ്ലീബായെ നോക്കിയാൽ മതി, രക്ഷാകര പ്രവർത്തനങ്ങൾ എല്ലാം അതിലുണ്ട്. അതിനെ നോക്കി പ്രാർത്ഥിച്ചാൽ മതി, ഈശോയുടെ രണ്ടാമത്തെ വരവിൻ്റെ അർത്ഥവും അടയാളവും നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അതിനോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെയും മറ്റ് നമ്മുടെ സഭയിലെ വിശുദ്ധരുടെയും എല്ലാം എണ്ണച്ചായ ചിത്രങ്ങളും മനോഹരമായ ഐക്കണുകളും എല്ലാം സ്ഥാപിച്ചിരിക്കുകയാണ്. എന്നും ലോകാവസാനം വരെ നിൽക്കേണ്ട ഒരു മദ്ബഹായാണിത്. ഇവിടെയാണ് ദൈവം ഇറങ്ങി വരുന്നത്. മദ്ബഹായിൽ പ്രവേശിച്ച് ബലിയർപ്പിക്കുന്ന പുരോഹിതൻ ദൈവവുമായിട്ട് സംഭാഷണം നടത്തുന്ന വ്യക്തിയാണല്ലോ. അങ്ങനെ കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് ഉറപ്പുവരുത്തുന്ന ഇടമാണിത്. നമ്മുടെ വേദപുസ്തകത്തിൽ എപ്പോഴും കാണുന്നുണ്ടല്ലോ, മദ്ബഹായോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് സക്കറിയായ്ക്കും എലിസബത്തിനും എല്ലാം കൂടുതലായ ദൈവാനുഗ്രഹം ലഭിച്ചതും അവർ പുതിയ നിയമത്തിലേക്കുള്ള വലിയൊരു ഓറിയൻറ്റേഷൻ കൊടുക്കാൻ ഇട ആയതും എല്ലാം. അങ്ങനെ നമുക്ക് നമ്മെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷയുടെ പൂർത്തീകരണത്തിൽ അച്ഛനും ഏഹ്, വളരെ സംതൃപ്തനാണ് എന്ന് ഞാൻ കരുതുകയാണ്. അച്ഛൻ ഇതിൻ്റെ ചിന്തകളുമായിട്ട് ഓടി നടക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു, ഹൃദയത്തിലെടുത്തു. ഹൃദയത്തിൽ അദ്ദേഹം വരച്ച ആ ബലിപീഠമാണ്, മദ്ബഹായാണ്, ത്രോണോസാണ് ഇന്ന് നമുക്കായിട്ട് തുറന്ന് തന്നിരിക്കുന്നത്. പ്രാർത്ഥിച്ചും ഉപവസിച്ചും ആലോചനകൾ നടത്തിയും എല്ലാമാണ് അച്ഛന് ഈ മദ്ബഹായുടെ ഏഹ്, പൂർത്തീകരണം ഏഹ്, നിർവഹിച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളുടെ രൂപതയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് മരങ്ങോലി. മുന്നൂറ്റി എഴുപത്തഞ്ചിലധികം കുടുംബങ്ങളുള്ള ഈ ഇടവക ഏഹ്, നമ്മളുടെ രൂപതയിലെ വലിയൊരു ഇടവക തന്നെയാണ്. ഇവിടെ വരുമ്പോഴുള്ളൊരു സന്തോഷം, ഏത് കർമ്മത്തിന് വന്നാലും ദേവാലയം നിറയെ വിശ്വാസികളുണ്ട് എന്നതാണ്. അതെന്നെ വിസ്മയപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന അവസരത്തിലെല്ലാം നിറഞ്ഞ ദേവാലയം എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ എപ്പോഴും പതിഞ്ഞിട്ടുണ്ട്. അതാണല്ലോ ഒരു ഇടവക പള്ളിയോട്, ആ ഇടവകയിലെ ജനങ്ങൾക്ക് കാണിക്കാവുന്ന ഏറ്റവും നല്ല ഒരു ഒരു ബന്ധവും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ വികാരിയച്ചൻ്റെ ശുശ്രൂഷ കാലത്ത് എല്ലാ കുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെടാനും അങ്ങനെ എല്ലാവരെയും ചേർത്ത് നിർത്തി ഒറ്റ ചരടിൽ കോർത്തിണക്കിയ ഒരു സംവിധാനമാണ് ഇവിടെ ഏഹ്, കാണുവാനും ഏഹ്, ആസ്വദിക്കുവാനും എല്ലാം കഴിഞ്ഞത്. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ഏഹ്, തിരുനാൾ ദിവസമാണ്, വലിയ തിരുനാളാണ്. ഈ ഇടവക ദേവാലയം പരിശുദ്ധ അമ്മയ്ക്ക് ഏഹ്, സമർപ്പിച്ചിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. നമ്മളുടെ പൂർവികർ സൂനായ തിരുനാൾ എന്ന് ഇതിനെ വിളിച്ചിരുന്നു. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തിൻ്റെ മുൻപുള്ള പതിനഞ്ച് ദിവസത്തെ നോമ്പും അതിൽ അർത്ഥമാക്കുന്നുണ്ട്. പതിനഞ്ച് ദിവസങ്ങൾ നമ്മൾ മാംസമെങ്കിലും വർജിച്ച് പ്രാർത്ഥിച്ച് അമ്മയുടെ സ്വർഗാരോപണത്തിൻ്റെ ആ ഒരു വലിയ രഹസ്യം ഉൾക്കൊള്ളാനായിട്ട് ഏഹ്, ഒരുങ്ങി ഇരിക്കുകയായിരുന്നു. വേദശാസ്ത്രികൾ പറഞ്ഞ ആ വാക്യം തിരുവചനം പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. Mary is not the God of the temple, but the temple of God.
Mary is not the God of the temple. ദേവാലയത്തിന്റെ ദൈവമല്ല Mariyam, but the temple of God. ദൈവത്തിന് വസിക്കാനുള്ള ഇടം നൽകിയ ആലയമാണ്, ദേവാലയമാണ്. അതുതന്നെയാണ് തോമസ് അക്വിനാസ്, വലിയ ദൈവശാസ്ത്രജ്ഞൻ, അദ്ദേഹം പറഞ്ഞല്ലോ, മറിയം പരിശുദ്ധ ത്രിത്വം വസിക്കുന്ന കൂടാരമാണ്, വീടാണ്. പരിശുദ്ധ ത്രിത്വമാണല്ലോ നമ്മളുടെ വിശ്വാസത്തിന്റെ ഏറ്റവും കാതലായ ആ ഒരു പ്രമാണം. ആ പരിശുദ്ധ ത്രിത്വം വസിക്കുന്ന കൂടാരമാണ് പരിശുദ്ധ മറിയം. അതിന്റെ അർത്ഥവും നിങ്ങൾക്കറിയാം. ഈശോയ്ക്ക് പിറവി നൽകിയ അമ്മയുടെ ഉദരവും ഹൃദയവുമെല്ലാം അർത്ഥമാക്കിക്കൊണ്ടാണ് തോമസ് അക്വീനാസ് എന്ന വലിയ പണ്ഡിതൻ അപ്രകാരം പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ പരമ്പരാഗതമായ വർത്തമാന ഭാഷയിൽ പോലും ഇന്നത്തെ തിരുനാളിനെ ശുനായ ദ മർത്തുമറിയം തുവാനീസ എന്നാണ് വിളിക്കപ്പെടുന്നത്. ശൂനായ ദ മർത്തുമറിയം, പരിശുദ്ധ അമ്മയുടെ ശൂനായ തിരുനാൾ. ഒരു വിശേഷണം കൂടി, തുവാനീസ, ഭാഗ്യവതിയായ ഭാഗ്യപ്പെട്ട മർത്തുമറിയത്തിന്റെ സ്വർഗാരോപണത്തിന്റെ ഓർമ്മ ദിനം. അതാണ് നമ്മളുടെ ഉറവിടങ്ങളിലൊക്കെ ഈ തിരുനാളിനെക്കുറിച്ച് നമ്മൾ കാണുന്നതും. അതിൽ നിന്നാണ് നമ്മളുടെ ഇന്നലത്തെ റംശ പ്രാർത്ഥനയും ലിലിയായും എല്ലാം രൂപീകരിച്ചിരിക്കുന്നത്. ഈ തിരുനാൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഏറ്റവും പുരാതനമായൊരു തിരുനാളാണ്, കാനോനിക്കലായിട്ടുള്ള തിരുനാളാണ്. എല്ലാ സഭകളും ഒരുപോലെ ഓർത്ത് ആചരിക്കുന്ന ഒരു തിരുനാളാണ്. അമ്മയുടെ പല തിരുനാളുകളും സഭയിൽ ഓർമ്മിക്കുന്നുണ്ട്. എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ പൗരസ്ത്യ സഭകളും വ്യത്യസ്തമായ പേരുകൾ ചിലപ്പോൾ പറയുന്നുണ്ടെങ്കിലും നമ്മളുടെ സഹോദര സഭകളൊക്കെ വാങ്ങിപ്പ് തിരുനാൾ എന്നിതിനെ ശുനായ അല്ലെങ്കിൽ അവരുടെ സുറിയാനിയിൽ ശുനോയോ എന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണ്. വാങ്ങിപ്പ്, സ്ലീപ്പിംഗ്, ഉറക്കം എന്നൊക്കെയുള്ള ഡോർമീഷൻ എന്നൊക്കെ പറയുന്ന ആ വാക്കുകളിൽ നിന്നാണ്. അങ്ങനെ പരിസ് പൗരസ്ത്യ സഭകളെല്ലാം ലത്തീൻ സഭയോടും ചേർന്ന് തന്നെ ആചരിക്കുന്ന വലിയ ഈ തിരുനാൾ ദിവസം നമ്മെ സംബന്ധിച്ചും സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും ഒരു ദിവസം തന്നെയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നതിൽ എനിക്ക് കുറവിലങ്ങാട് ആറ് മണിക്കൊരു വെഞ്ചരിപ്പ് ഉണ്ട്. ഇന്ന് പരിശുദ്ധ സുവിശേഷം കുർബാനയിൽ നമ്മൾ കേട്ടത് ഖനായിലെ കല്യാണമാണ്. ഞാനതേക്കുറിച്ചുകൂടെ ഒരു നിമിഷമൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഖനായിലെ കല്യാണത്തിൽ മറിയത്തെ, പരിശുദ്ധ അമ്മയെ ഒരു മൾട്ടിവലൻ്റ് സിംബോളിക് ഫിഗറായിട്ടാണ് സുവിശേഷകൻ കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ റിച്ചായ സമ്പന്നമായ പ്രതീകങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് വച്ചിരിക്കുന്ന ഒരുപാട് അർത്ഥാന്തരങ്ങൾ നമുക്ക് നൽകുവാൻ കഴിവുള്ള രീതിയിലാണ് കാനായിലെ ആ കല്യാണ വിരുന്ന്. ആത്യന്തികമായിട്ട് പറഞ്ഞാൽ കാനായിലെ കല്യാണവും ഈശോ ജെറൂസലം ദേവാലയം ശുദ്ധീകരിക്കുന്നതും ഇത് രണ്ടും ഈശോയുടെ പുനരുത്ഥാനത്തിൻ്റെ ആ ശക്തി, ഈശോ പാടുപീടകൾ സഹിച്ച് മരിച്ച് ഉയർക്കുന്നതിന് മുൻപ് തന്നെ ലോകത്തിൽ കാണിച്ചു തന്ന രണ്ട് കാര്യങ്ങളാണ്. കാനായിൽ ഒരു റീപ്ലേസ്മെൻ്റാണ് നടന്നത്. വെള്ളം വീഞ്ഞാക്കി മാറ്റി. വെള്ളം പഴയ നിയമത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നു. അതിനോട് ഒരു ടേസ്റ്റ്ലെസ്നെസ് അവർക്ക് അനുഭവപ്പെട്ടു. വെള്ളത്തിന് രുചിയില്ലാത്തതുപോലെ, പഴയ നിയമ ആചാരങ്ങൾക്ക് പൂർണ്ണമായ അർത്ഥം ലഭിക്കാത്തതുപോലെ, എന്തൊക്കെയോ നമ്മൾ നോക്കിപ്പാർത്തിരിക്കുന്നത് പോലെ, അവരെല്ലാ നിയമങ്ങളും പാലിച്ച് ജീവിക്കുമ്പോഴും വലിയ ആഘോഷത്തിന് വേണ്ടി യഹൂദന്മാരെല്ലാം ഒന്നിച്ചു കൂടിയപ്പോഴും വറ്റി വരണ്ട് ഇരിക്കുന്ന ഒരനുഭവം അവർക്ക് കാനായിൽ തോന്നി. അത് പഴയ നിയമത്തിൻ്റെ ഒരു ഒരു പ്രതീകമാണ്. പഴയ നിയമ ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് തൃപ്തി അടയാൻ സാധ്യമല്ല എന്ന് നമ്മളെ കാണിക്കുകയാണ്. അവിടെയാണ് അമ്മ സുപ്രധാനമായ ഒരു റോള് എടുക്കുന്നതും. ആ സമൂഹത്തെ അമ്മ അവിടെ ഇസ്രായേലിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് ഇസ്രായേൽ അനുഭവിക്കുന്ന ഒരു വരൾച്ചയെക്കുറിച്ച്, ആധ്യാത്മികമായിട്ടുള്ള ഒരു കുറവിനെക്കുറിച്ച് മകനോട് ഈശോയോട് പറയുകയാണ്. അങ്ങനെ ഈശോ സമയമായിട്ടില്ല, അതായത് ഈശോയുടെ മരണവും ഉത്ഥാനവും ഒന്നും സംഭവിച്ചിട്ട് കഴിഞ്ഞില്ല എങ്കിൽ പോലും അമ്മയുടെ ആ ഒരു താക്കോൽ സ്ഥാനത്തുള്ള ഇടപെടൽ ഈശോ മനസ്സിലാക്കി പുനരുത്ഥാനത്തിൻ്റെ ആ ടേസ്റ്റ്, പുത്തൻ വീഞ്ഞ്, സുവിശേഷത്തിൻ്റെ ആ ഒരു സംതൃപ്തി കാനായിലെ വീട്ടിനുള്ളിലേക്ക് പകർന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈശോ ജെറൂസലം ദേവാലയത്തിൽ ചെന്നപ്പോഴും അതാണ്. അവിടെ ഈശോ കണ്ടത് കോമേഴ്സാണ്. ആ ദേവ ആ ദേവാലയത്തെ ഈശോ റെക്ടിഫൈ ചെയ്തു, അതിൻ്റെ പോരായ്മകൾ തിരുത്തി. റെക്ടിഫൈഡ് ആയിട്ടുള്ള ദേവാലയത്തെക്കുറിച്ച് ഈശോ തന്നെ പറഞ്ഞത് എൻ്റെ ശരീരമാണ്. പുനരുദ്ധരിക്കപ്പെട്ട ദേവാലയം ഈശോ തന്നെയാണ്. അവിടെയും ഒരു റീപ്ലേസ്മെൻ്റാണ് ഈശോ നടത്തിയത്. ജെറൂസലം ദേവാലയത്തിൽ അല്ലെങ്കിൽ എല്ലാ ദേവാലയങ്ങളിലും ഇനി നടത്തേണ്ടത് ഈശോയെക്കുറിച്ചുള്ള ആരാധനയാണ്. കാനായിൽ നടന്നതും അതാണ്. പഴയ നിയമത്തിൻ്റെ ആ ഒരു പരിമിതപ്പെട്ട സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു വന്ന് യഥാർത്ഥ ഈശോയെ കണ്ട് അനുഭവിച്ച് ഏഹ്, ആരാധിച്ച് ജീവിതത്തിലെ സംതൃപ്തി ഏഹ്, നേടുന്നതിനുള്ള ഒരു ഒരു ഭാഗ്യപ്പെട്ട നിമിഷം കൂടിയാണ്. അതുകൊണ്ട് ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ ദിവസം കാനായിലെ കല്യാണ വിരുന്ന് നമുക്ക് കുർബാനയ്ക്കിടയിലെ തിരുവചനമായിട്ട് നൽകുമ്പോൾ അത് വലിയ അർത്ഥാന്തരങ്ങളാണ് നമുക്ക് നൽകുന്നത്. വലിയൊരു റീപ്ലേസ്മെൻ്റാണ് അവിടെ. ഈശോ പഴയ നിയമത്തെ, വെള്ളത്തെ തള്ളി കളഞ്ഞില്ല. ആ വെള്ളത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഭരണികളിൽ വെള്ളം നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തെ ഒന്നുകൂടെ നിങ്ങൾ സുരക്ഷിതമാക്കി നിങ്ങളിൽ ഉറപ്പുവരുത്തുക. അങ്ങനെയാണ് ആ ആറ് കൽഭരണികളിൽ വെള്ളം നിറച്ചത്. പഴയ നിയമം നിങ്ങൾക്കുണ്ട്, നിങ്ങളിതിനെ ആദരിക്കുന്നുണ്ട്, അത് നിങ്ങളിൽ വക്കോളം നിറഞ്ഞു. പക്ഷേ ഇനിയും അത് നിറയ്ക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതിലേക്കാണ്, ആ ഒരു സമ്പന്നതയിലേക്കാണ് പുതിയ നിയമത്തിൻ്റെ ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ ആ പുതുവീഞ്ഞ് പകർന്ന് കൊടുത്തത്. അങ്ങനെയുള്ള ആ റീപ്ലേസ്മെൻറ്റ് ആ രണ്ട് സ്ഥലത്തും ഓരോ മദ്ബഹായും നമുക്ക് നൽകുന്നത് ആ കാര്യം തന്നെയാണ്. പുത്തൻ ഉണർവ് ഈശോയുടെ മരണോത്ഥാനത്തിൻ്റെ പ്രഘോഷണമാണ് ഓരോ അൾത്താരയിലും ഓരോ ത്രോണോസിലും നമ്മൾ നടത്തുന്നത്. അങ്ങനെ ഈശോയെ കൂടുതൽ അടുത്ത് അറിയുന്നതിനുള്ള ഏറ്റവും നല്ല അവസരമായിട്ടാണ് ഈ ത്രോണോസ്, സിംഹാസനം, മദ്ബഹ ഇതുപോലെ പുതുക്കി പണിത് ഒരു പുത്തൻ ദേവാലയത്തിൽ വന്ന് കയറുന്നത് പോലെ, ഇതിലേക്ക് പ്രവേശിക്കുമ്പം തന്നെ ദൈവകൃപ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നത് പോലെ, കാനായിൽ വറ്റി വരണ്ട കൽഭരണികൾ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ് നമുക്കെല്ലാവർക്കും മനസ്സിലുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. സ്നേഹനിധിയായ വികാരിയച്ചനെ ഒരിക്കൽ കൂടെ ഞാൻ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ പഠിപ്പും പ്രാവീണ്യവും ജനങ്ങളോട് ബന്ധപ്പെടാനുള്ള കഴിവും സാധാരണമായ ഓർഗനൈസിങ് കപ്പാസിറ്റിയുമൊക്കെ അദ്ദേഹം കോളേജിൽ മെഡിക്കൽ സിറ്റിയിലുമൊക്കെ ആയിരുന്നപ്പോഴും നമ്മളെല്ലാവരും കണ്ടതാണ്. ഇവിടെ വന്ന് ഈ ഇടവക സമൂഹത്തെ ഒരു പുതുപുത്തൻ കാനായാക്കി, അല്ലെങ്കിൽ ഒരു റെക്ടിഫൈഡായിട്ടുള്ള ജെറൂസലം ടെമ്പിളാക്കി അച്ഛൻ മാറ്റി. ദോമുസ് ഒറാസിയോണിസ്, പ്രാർത്ഥനയുടെ ഭവനമായിരിക്കണം ദേവാലയം എന്ന് അച്ഛൻ ഈശോ പഠിപ്പിച്ച ആ കാര്യം ഇവിടെ നമ്മളെയും പഠിപ്പിക്കുകയായിരുന്നു. ശ്രേഷ്ഠമായ രീതിയിൽ നവീകരിക്കപ്പെട്ട ഈ മദ്ബഹ ത്രോണോസ് ദൈവത്തിൻ്റെ വീടാണ്, ദൈവത്തിൻ്റെ സിംഹാസനമാണ്. അവിടെയാണ് ഈശോയുടെ മരണോത്ഥാനമാകുന്ന ആ ദിവ്യരഹസ്യങ്ങൾ നമ്മൾ പരികർമ്മം ചെയ്യുന്നത്. ഇതിൽ പങ്കെടുക്കാനായിട്ട് ധാരാളം വൈദികർ, എനിക്ക് വിസ്മയം തോന്നി, ഈ ഇടവകയോട് ബന്ധപ്പെട്ടവരും അയൽപക്കക്കാരും ആയിട്ടുള്ള ധാരാളം അച്ഛന്മാർ ഈ പ്രാർത്ഥനയിൽ വന്ന് പങ്കെടുക്കുന്നതും ദൈവത്തിൻ്റെ വലിയൊരു അടയാളമാണ്. ഇവിടെ എം എൽ എ മോഹൻ സാറുണ്ട്, അതുപോലെ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാം എത്തിയിട്ടുണ്ട്. ഈ ആലിസൻ്റെ മാതാപിതാക്കളുണ്ട്. ഈ മദ്ബഹായിക്ക് പ്രത്യേകമായ, ഏഹ്, സഹായങ്ങളെല്ലാം ചെയ്ത കുടുംബത്തെക്കുറിച്ചും അച്ഛനിവിടെ പ്രത്യേകമായിട്ട് പറയുകയുണ്ടായി. അങ്ങനെ ഒരു നിറഞ്ഞ സദസ്സിലാണ് നമ്മൾ ഈ കൂദാശാകർമ്മം ചെയ്തതും ഈ മദ്ബഹ ഈ ഇടവകയ്ക്കും ദൈവത്തിനുമായിട്ട് നമ്മൾ സമർപ്പിക്കുന്നത്. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയ്ക്കും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിച്ച് മാധ്യസ്ഥം പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.